Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രേഡിംഗ് സെഷൻ്റെ ഫോർത്ത് ഡേ ആണ്. ഫോർത്ത് ഡേയിലേക്ക് സ്വാഗതം. നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാൻ പോവാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാൻ പോവാണ്. 60 ക്വാണ്ടിറ്റി മാർക്കറ്റ് പ്രൈസിൽ നമുക്ക് ബൈ ചെയ്യാം. അവിടെ 328-നാണ് എൻ്റെ ബൈ ഓർഡർ വന്നത്. ആ ഒരു ഇതിൻ്റെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് കൊടുക്കാം. ഒരു 20 പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസ് നമുക്ക് കൊടുക്കാം. 328-നാണ് നമ്മുടെ എൻട്രി വരുന്നത്. അപ്പോൾ നമുക്ക് 3017 308 റേഞ്ചിൽ 309 കൊടുക്കാം. 309-ൽ നമ്മൾ SL കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടാർജറ്റ് വരുന്നത് ഓൾമോസ്റ്റ് പ്രീവിയസ് ഡേ മീൻസ് ഒരു 50 മിനിറ്റ്സ് IDX ലെവലിൻ്റെ താഴെയാണ് എൻട്രി എടുക്കാൻ കാരണം. ഒരു ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട്, ഒരു മാർക്കറ്റ് ഓവറോൾ 1 മിനിറ്റിൽ ബാങ്ക് നിഫ്റ്റിയിൽ ബാരിഷ് ആയിരുന്നു 1 മിനിറ്റിൽ. അപ്പോൾ ഞാനൊരു ഷോർട്ട് എൻട്രി പോയതാണ്. ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ട് തന്നിട്ട് മുകളിലേക്ക് പോകുമ്പോൾ താഴെ നമ്മുടെ ടാർജറ്റ് വരുന്നത് 50 മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ലെവലാണ്. നിങ്ങൾക്കവിടെ 45,203 റേഞ്ചിൽ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു 50 മിനിറ്റ്സ് IDX ഉണ്ട്. നമ്മൾ ആ ഒരു റേഞ്ചിലാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ടാർജറ്റ്. നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോൾ നമ്മൾ ടാർജറ്റും സ്റ്റോപ്പ് ലോസും നമുക്ക് ജസ്റ്റ് റിസ്ക് റിവാർഡിനനുസരിച്ച് വെക്കാനേ പറ്റുള്ളൂ. നമുക്കൊരിക്കലും ഒരു നമ്മുടെ എൻട്രി ഇന്ന ഏരിയയിൽ നിന്ന് എടുത്തു, നമ്മൾ എന്തായാലും ടാർജറ്റ് പോകും എന്നുള്ളൊരു വ്യൂ ഒന്നും ഒരിക്കലും ട്രേഡിങ്ങിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ എപ്പോഴും പ്രോബ്ലം വരുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സ്ട്രാറ്റജിക്ക് അനുസരിച്ച് നമ്മുടെ മാർക്കറ്റിനെ നമ്മൾ എന്താണ് പ്രെഡിക്റ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ്. നമ്മളൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ നമ്മളായിട്ടില്ല. കാരണം മാർക്കറ്റ് എങ്ങോട്ടാണ് പോകേണ്ടത്, മാർക്കറ്റ് തന്നെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. നമ്മുടെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും നമ്മൾ സെറ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് ചെയ്യേണ്ടുള്ളൂ. അവിടെ ഇതൊരു ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ, ഒരു IDX, അതായത് മാർക്കറ്റിൻ്റെ 1 മിനിറ്റിൽ ഒരു സ്ട്രക്ചർ ഫോം ചെയ്യുമ്പോൾ ഒരു ലോവർ ലോനെ ബ്രേക്ക് ചെയ്ത് ഒരു IDX ഉണ്ടാക്കി, ഒരു ലോവർ ലോനെ ബ്രേക്ക് ചെയ്തു. മാർക്കറ്റ് എന്താണ് ഒരു ബെയറിഷ് ട്രെൻഡിൽ തന്നെയാണ് മാർക്കറ്റ് 1 മിനിറ്റിലുള്ളത്. എന്നാൽ 50 മിനിറ്റ്സിൻ്റെ IDX market മുകളിൽ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ ബാങ്ക് നിഫ്റ്റി ഒരു അപ് ട്രെൻഡ് തന്നെയാണ്. പക്ഷേ അപ് ട്രെൻഡ് പോകുമ്പോഴും ഡയറക്റ്റ് പോകില്ല. താഴെയുള്ള ഏതെങ്കിലും ഒരു IDX മാർക്കറ്റിൽ ബാങ്ക് നിഫ്റ്റിയിൽ കാണാം. താഴെ നമ്മൾ ടാർജറ്റ് വെച്ച ഏരിയ 45,200 ലെവലാണ്. അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ് സൈഡ് എൻട്രിയും പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ്ലി ഞാൻ കൺസിഡർ ചെയ്ത എൻട്രി ഒരു ഡൗൺ സൈഡ് എൻട്രിയാണ്. ഈ ഒരു എൻട്രിയുടെ ടാർജറ്റ് ഓൾമോസ്റ്റ് എന്താണ്, നമുക്ക് ഓൾമോസ്റ്റ് മാർക്കറ്റ് നല്ല മൂവ്മെൻറ്റ് തരികയാണെങ്കിൽ 100 പോയിൻറ്റ്സ് ഷുവറായിട്ട് കിട്ടേണ്ട ഒരു ടാർജറ്റ് തന്നെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അതായത് സ്പൈക്ക് ഉണ്ടെങ്കിൽ SL 20 points SL. ഇനി ഇത് മാർക്കറ്റ് ഞാൻ പറഞ്ഞ പോലെ നമ്മളൊരു ട്രേഡ് എടുത്തു, മാർക്കറ്റ് എപ്പോഴാണ് നമ്മുടെ ടാർഗറ്റിലെത്തുക അല്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ടാണോ എത്തുക, പെട്ടെന്ന് മൂവ് ചെയ്യുക, ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ സിസ്റ്റം ഫോളോ ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. ചിലപ്പോൾ ഇവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് തീറ്റ DK വന്നിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഏരിയയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ SL hit ആവാം. അല്ലെങ്കിൽ എന്താ ചെയ്യാം, മാർക്കറ്റ് സഡൻ മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും.
ഇത്ര കാര്യങ്ങളേ ഉള്ളൂ, വേറെ നമ്മുടെ കയ്യിലില്ല കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ നമ്മുടെ ടാർജറ്റ് മാർക്ക് ചെയ്ത ലെവൽ വരെ. അല്ലെങ്കിൽ നമ്മുടെ SL ആണ് ഹിറ്റ് ആവുന്നതെങ്കിൽ അത് ബുക്ക് ചെയ്തിട്ട് നിർത്താനേ മാത്രമേ നമുക്ക് ഓപ്ഷനുള്ളൂ. എപ്പോഴും നമ്മൾ ഈ ഒരു രീതിയിൽ മാർക്കറ്റിനെ കാണുമ്പോഴാണ് കുറച്ചും കൂടി ട്രേഡിങ് ഈസി ആവുക. അല്ലാതെ ഞാൻ ഒരു സ്ട്രാറ്റജി പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു സിസ്റ്റം പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ താഴേക്ക് ഞാനൊരു ട്രേഡ് എടുത്ത് ഇനി അവിടെ വരെ പോകും, അതൊന്നും ഒരിക്കലും നമുക്ക് മാർക്കറ്റിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സംഭവമാണ്. ആളുകൾ കൂടുതൽ പ്രെഡിക്ഷനിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു ടെൻഷൻ വരിക. ഇത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തു, പക്ഷേ എൻ്റെ സ്ട്രാറ്റജി പ്രകാരം എനിക്ക് എന്താണ് SL ആണ് ഹിറ്റായത്, അപ്പോൾ അത് കറക്റ്റല്ല ഈ സ്ട്രാറ്റജി. എന്നിട്ട് അവരൊരിക്കലും ഒരു റിസ്ക് റിവാർഡ് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഒരു സംശയമാണ്. അവർ നമ്മൾ തന്നെ സ്വയം ആലോചിച്ച് നോക്കുക, എത്ര ആളുകൾ അങ്ങനെ പ്രോപ്പർ റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്, അതുപോലെ ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യാറുണ്ട്, SL correct wait, ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് ട്രേഡിങ്ങിൽ ഒരു വിധമൊക്കെ അഡ്ജസ്റ്റബിളോ പ്രോഫിറ്റബിളോ അല്ലെങ്കിൽ ആ രീതിയിൽ എത്താൻ പറ്റും നമുക്ക്. സ്പെഷ്യലി നമുക്ക് ഒരു പിന്നെ ഇൻട്രാഡേ സ്റ്റോക്കിലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ലെവലിൽ എത്തിയാൽ തന്നെ, നമ്മൾ മീൻസ് നമ്മളൊരു ടാർജറ്റ് വെച്ച ഏരിയയിൽ എത്തിയാൽ തന്നെ നമുക്ക് പ്രോഫിറ്റാണ്. SL എന്താണ് നമ്മളെ എടുത്തതിൻ്റെ മുകളിൽ പോകണം. എന്നാൽ ഓപ്ഷൻസിൽ അങ്ങനെയല്ല, നിങ്ങൾക്കറിയാം നമ്മൾ എടുത്തതിൻ്റെ മുകളിലൊന്നും ചിലപ്പോൾ ചില സമയത്ത് എടുത്തതിൻ്റെ മുകളിലും പോകേണ്ടി വരില്ല. ആ ഒരു ഏരിയയിൽ തന്നെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ SL hit ആവും. എനിവേ വെയിറ്റ് ചെയ്യാം നമുക്ക്. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം ഈ ഒരു ട്രേഡിൽ എന്താണ് ടാർജറ്റ് ആണോ SL ആണോ നമുക്ക് നോക്കാം. നമ്മുടെ SL hit ആയിട്ടുണ്ട്. 10:25 സമയം. നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്ത് എന്തായിരുന്നു, ബാങ്ക് നിഫ്റ്റി 45,200 ലെവലിലേക്ക് താഴേക്ക് വരുമെന്നുള്ളായിരുന്നു. അവിടെ എത്തുമ്പോൾ ടാർജറ്റ് ബുക്ക് ചെയ്യാം. പക്ഷേ നമ്മുടെ SL ഹിറ്റായി നിയർലി 40 പോയിന്റ്സ് വരെ പോയതിന് ശേഷം നമ്മുടെ SL ഹിറ്റായത്. നോ ഇഷ്യൂസ്, നമ്മുടെ റൂള് നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്തു. ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നമ്മളൊരു എൻട്രി നോക്കാം. സമയം 10:51 ആയിട്ടുണ്ട്. ഇങ്ങനെ നോക്കാന്ന് വെച്ചാൽ മാർക്കറ്റ് ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിലാണ് ബാങ്ക് നിഫ്റ്റി. അതുപോലെ നിഫ്റ്റി നല്ലൊരു ഡൗൺ സൈഡിലേക്ക് മൂവ്മെൻറ്റും തരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇന്നത്തെ ഒരു മാർക്കറ്റ് കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ, ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഒരു 15 മിനിറ്റ്സ്, അതായത് 15 മിനിറ്റ്സിൻ്റെ നിഫ്റ്റീൻ്റെ ട്രെൻഡ് എന്താ പറഞ്ഞാൽ സ്റ്റിൽ ഡൗൺ സൈഡ് ട്രേഡാണ് നിഫ്റ്റിയിൽ. കാരണം 15 മിനിറ്റ്സ് ഒരു ലോവർ ഹൈന് മുകളിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമെന്ന് ഇന്ന് രാവിലെ വിചാരിച്ചു. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് താഴേക്ക് പെട്ടെന്ന് മൂവ് ചെയ്തപ്പോൾ തന്നെ 15 മിനിറ്റ്സിൽ നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റിയും ബാങ്ക് നിഫ്റ്റി 15 മിനിറ്റ്സിൻ്റെ ആ ഒരു ലോവർ ഹൈൻ്റെ മുകളിൽ ക്ലോസ് ചെയ്തുകൊണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് ശരിക്കും മാർക്കറ്റ്. കാരണം ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്, നിഫ്റ്റിയിൽ ഡൗൺ സൈഡ് പോകണോ ബാങ്കിൽ ഒരു അപ്സൈഡ് പോകണോ എന്നുള്ള കൺഫ്യൂഷൻ. അതുപോലെ തന്നെ റിലയൻസ് നിങ്ങൾക്ക് കണ്ടാലറിയാം ഇന്നലെ നല്ല ബുള്ളിഷ് ആയിരുന്നു അല്ലേ. ബുള്ളിഷ് ആയത് ഒരു 15 മിനിറ്റ്സിൻ്റെ റിലയൻസിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ 28,845. റിലയൻസ് 2845-ന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്കൊരു അപ്സൈഡ് എൻട്രിക്ക്, ഒരു ഷോർട്ട് ടേമിലേക്ക് ഒരു അപ്സൈഡ് എൻട്രിക്ക് ചാൻസ് ഉണ്ട്. നിഫ്റ്റിയും ബാങ്കൊക്കെ റിലയൻസ് മൂവ് ചെയ്യുമ്പോൾ ചാൻസ് ഉണ്ട്. കാരണം നോർമലി അങ്ങനെ റിലയൻസ് ഒന്നും ഞാൻ നോക്കാറില്ല. ഇപ്പം ഇന്നലെ മാർക്കറ്റ് ഹെവി ബുള്ളിഷ് ആയിരുന്നു റിലയൻസ്, അതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഒന്ന് നോക്കിയതല്ല. ഞാൻ നോർമലി നിഫ്റ്റി ബാങ്കിൻ്റെ ഒരു മൂവ്മെൻറ്റം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ എന്താണ് നമുക്ക് കൺഫ്യൂഷൻ ആവുക ചെയ്യാം.
ബാങ്ക് നിഫ്റ്റി സ്റ്റിൽ ആ ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിലാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഏതെങ്കിലും ഒരു താഴെയുള്ള LIQUIDITY എടുക്കുകയാണെങ്കിൽ മുകളിലേക്കും പ്ലാൻ ചെയ്യാം. അല്ലാതെ നിഫ്റ്റിയിൽ മുകളിലുള്ള ഒരു LIQUIDITY എടുക്കുകയാണെങ്കിൽ താഴേക്കും പ്ലാൻ ചെയ്യാമെന്നായിരുന്നു ഇന്നിപ്പോൾ ഒരു ഇനീഷ്യലി ഇപ്പോൾ പ്ലാൻ ഉള്ളത്. പക്ഷേ നിഫ്റ്റി ഒരു അപ്സൈഡ് ഒരു LIQUIDITY ഒരു പ്രോപ്പർ എൻട്രി കിട്ടിയില്ല. അതുകൊണ്ടാണ് ബാങ്കിൽ കൺസിഡർ ചെയ്യുന്നത്. ബാങ്ക് ഒരു നമ്മളെ ടാർഗറ്റ് ലെവൽ 45,500-ന് മുകളിൽ, 500-ൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫോളോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ എക്സ്പെക്ട് ചെയ്യും. തൽക്കാലത്തേക്ക് നമ്മളൊരു അപ്സൈഡ് ഒരു 500-ന് മുകളിലേക്ക് ഒരു പ്ലാൻ ചെയ്യാനാണ് പ്ലാൻ നോക്കുന്നത്. ഏതായാലും ട്രെൻഡ് ലൈനിൻ്റെ താഴേക്ക് വരട്ടെ. അതുപോലെ റിലയൻസ് ഒരു 28,400 2845 റേഞ്ചിലെത്തട്ടെ. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഒരു എൻട്രി ചാൻസ് കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:06 ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒരു എൻട്രി എടുത്തിട്ടുള്ളൂ. 45,300-ൻ്റെ കോൾ ഓപ്ഷന് എൻട്രി 298-നാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ SL 20 points 278 റേഞ്ചിൽ കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ എൻട്രി എടുത്തപ്പോൾ തന്നെ മാർക്കറ്റ് അത്യാവശ്യം താഴേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ SL ഏരിയയിൽ നമുക്ക് ജസ്റ്റ് SL കൊടുക്കാം. ഇനി ഓവർ വെയിറ്റ് ചെയ്യേണ്ട, SL set ചെയ്യാം. 20 points ഈ ട്രേഡ് ജസ്റ്റ് വിത്തിൻ 1 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ ലോസ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മാക്സ് ലോസ് 20 പോയിന്റ്സ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ SL hit ആവും, അത്രേ ഉള്ളൂ. കാരണം നമ്മളൊരു അഗ്രസീവ് എൻട്രി തന്നെ എടുത്ത് ട്രെൻഡ് ലൈനിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരുമ്പോൾ SL hit ആയിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് ട്രേഡിലും നമ്മുടെ SL hit ആയിട്ടുണ്ട്. നമ്മുടെ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ റിലയൻസ് ആ ഒരു ഏരിയ ജസ്റ്റ് ഇപ്പോൾ ടാപ്പ് ചെയ്തിട്ടില്ല, ചെയ്യാൻ പോകണുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ റിലയൻസ് ഞാൻ പറഞ്ഞ ഒരു ഏരിയയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു എൻട്രി എടുത്തു. എനിവേ നോ ഇഷ്യൂസ്. നമുക്ക് നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി ഇനി മൂന്നാമത് നല്ലൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ മാത്രം നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ. മാക്സിമം 3 ട്രേഡ് ലോസ് വന്നാൽ പിന്നെ ട്രേഡ് ഇല്ല, പിന്നെ അന്ന് സ്റ്റോപ്പ്. നമ്മുടെ ഇന്നത്തെ 3 ട്രേഡ്സും ലോസ് കഴിഞ്ഞാൽ പിന്നെ ഓവർ കൺഫ്യൂഷനോ ടെൻഷനോ വരും, പിന്നെ അത് ഒഴിവാക്കാൻ നല്ലത്. HDFC ബാങ്കും ഒരു ഡേ ലോക്ക് എടുത്തിട്ടുണ്ട്, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് LIQUIDITY എടുത്തിട്ടുണ്ട്. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, ഇനി ഒരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 11:24 ജസ്റ്റ് നമ്മുടെ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. 45,300 കോൾ ഓപ്ഷൻ. നമുക്ക് 266 റേഞ്ചിലാണ് എൻട്രി കിട്ടിയത്. 266 റേഞ്ചിലാണ് എൻട്രി. നമ്മുടെ SL നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് 247 റേഞ്ചിൽ നമുക്ക് SL കൊടുക്കാം. 247 20 പോയിന്റ്സ്. എൻട്രി ടൈം നിങ്ങൾക്ക് ഇവിടെ കാണാം 11:24. ഇപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു എൻട്രി എടുത്തത്. എൻട്രിയുടെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇതും ഒരു മാർക്കറ്റ് നേരത്തെ നമ്മുടെ എൻട്രി സെയിം പ്ലാൻ ചെയ്ത അതേ ഏരിയയിലാണ്, കുറച്ചും കൂടി താഴെയുള്ള പ്രീമിയത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എൻട്രിയുടെ ലോജിക്ക് ഇത് സെയിം, അതൊരു പ്രോപ്പറായിട്ടുള്ള നിഫ്റ്റിയിൽ ഡൗൺ സൈഡ് ചാൻസും ബാങ്കിൽ ഒരു അപ്സൈഡ് ചാൻസുമാണ് ഞാനിപ്പോൾ ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ബാങ്കിൽ തന്നെ സ്റ്റിൽ എടുക്കാൻ കാരണം എഗെയിൻ ട്രെൻഡ് ലൈൻ്റെ താഴേക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. ട്രെൻഡ് ലൈൻ്റെ താഴേക്ക് വന്നിട്ട് റീടെസ്റ്റ് ഏരിയയിലാണ്. അപ്പോൾ റീടെസ്റ്റ് ഏരിയയിൽ ചെറിയൊരു LIQUIDITY, ഒരു ഇന്റേർണൽ പുൾ ബാക്ക് ഉള്ള ഏരിയയിൽ ജസ്റ്റ് ഒരു ട്രേഡ് എടുത്തതാണ്. ഒരു സ്മാർട്ട് മണി കോൺസെപ്റ്റിലൊരു ഇത് സെറ്റപ്പിലല്ല നമുക്കൊരു എൻട്രി, ഒരു പ്യൂർലി ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ് എന്നുള്ള രീതിയിലുള്ളൊരു എൻട്രിയാണ്.
നമ്മുടെ സ്റ്റോപ്പ് ലോസ് സെയിം അതുപോലെ തന്നെ നമുക്ക് കറക്റ്റ് 20 പോയിന്റ്സ് സെല്ല്. ഈ ഒരു ട്രേഡും കൂടി ലോസ് വരികയാണെങ്കിൽ ഇന്ന് സ്റ്റോപ്പ് ചെയ്യും. 3 നമ്മുടെ ഒരു വ്യൂ ഇന്ന് കറക്റ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യും. നമുക്ക് എന്താണ്, നമുക്ക് ട്രേഡ് എടുക്കാൻ എൻട്രി എടുക്കുക, ടാർജറ്റ് വെക്കുക, സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക. എത്ര കാര്യം നമ്മുടെ കയ്യിലുള്ളൂ ആ ഒരു കാര്യം നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യുക. നമ്മൾ വെറുതെ ഒരു ഏരിയയിൽ ട്രേഡ് എടുക്കണ്ട, ഏതെങ്കിലും LIQUIDITY ഉള്ള ഏരിയയിൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കാറുള്ളത്. ഒരു മാർക്കറ്റ് എന്താണ്, ഒരു റീടെസ്റ്റിലെ ആളുകൾ എന്താണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വരുമ്പോൾ ആളുകൾ വീണ്ടും ഷോർട്ട് ചെയ്യുന്ന ഏരിയയിലാണ് ഞാൻ അപ്സൈഡ് പോയത്. അവിടെ ഡയറക്റ്റ് അപ്സൈഡ് പോയതല്ല, ഒരു ഇൻറ്റേർണൽ പുൾ ബാക്ക്, ഒരു ഇൻറ്റേർണൽ പുൾ ബാക്കിൻ്റെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ താഴെ മാർക്ക് ചെയ്തു, അവിടെ ടാപ്പ് ചെയ്ത സമയത്താണ് അപ്സൈഡ് പോയത്. ഈ ഒരു ട്രേഡ് ലോസ് ആവുകയാണെങ്കിൽ ഇന്ന് പിന്നെ ട്രേഡില്ല, കാരണം നമ്മൾ മാക്സിമം 3 ട്രേഡിലപ്പുറം ചെയ്യില്ല. മാക്സിമം ഒരു ദിവസത്തെ ലോസ് നമുക്കെന്താണ് 3000 സംതിങ് 4000 എബോവ് വരാൻ പാടില്ല, അതാണ് റൂള് പ്രകാരം. മാർക്കറ്റ് ചെറിയൊരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട്, അവിടെ നിന്ന് നമുക്ക് നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞാണ്, എന്നാലും റിപ്പീറ്റ് ചെയ്ത് പറയുന്ന കാര്യം ഇതാണ്. നമ്മൾ ട്രേഡ് എടുക്കുക, SL set ചെയ്യുക, ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഈ കാര്യം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരു നമ്മൾ ടാർജറ്റ് സെറ്റ് ചെയ്യുക പറഞ്ഞാൽ നമുക്കൊരു പ്രോപ്പറായ ടാർജറ്റ് തന്നെ സെറ്റ് ചെയ്യണം. മീൻസ് ഏതെങ്കിലും ഒരു ഹൈയിൻ്റെ മുകളിൽ ഒരു LIQUIDITY ഉള്ള ഏരിയയിലാണ് ഞാൻ ടാർജറ്റ് സെറ്റ് ചെയ്യുക. അവിടെ എത്തുമ്പോൾ തന്നെ മാക്സിമം ഇറങ്ങാറാണ് പതിവ്, അല്ലെങ്കിൽ ജസ്റ്റ് ട്രെയിൽ ചെയ്യാറാണ് പതിവ്. കാരണം എപ്പോഴും ഒരു ഹൈയോ ലോയോ എടുക്കുമ്പോൾ മാർക്കറ്റ് റിവേഴ്സിൽ വരാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കാനുള്ള ലോജിക്ക് എന്താ വെച്ചാൽ, ഇപ്പോൾ ട്രെൻഡ് ലൈൻ്റെ അവിടെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യണം, നമുക്ക് എപ്പോഴും ഒരു പ്രോബബിലിറ്റി കൂടുതലുണ്ടാകും. കാരണം റീടെസ്റ്റിൽ ഒരുപാട് ആളുകൾ വീണ്ടും താഴേക്ക് തന്നെ വ്യൂ ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റ് ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്ക് പോകാനുള്ള ഒരു LIQUIDITY കളക്ട് ചെയ്യും. അതുകൊണ്ട് മുകളിലേക്കും പോകാൻ ചാൻസ് ഉണ്ട്. ചാൻസ് മാത്രം, പ്രോബബിലിറ്റി മാത്രം. നമുക്ക് ഒരിക്കലും പ്രഡിക്ഷൻ 100% ഒരു സ്ട്രാറ്റജിയിലോ ഒരു അങ്ങനത്തെ ഒരു ഹോളി ഗ്രെയിൽ സ്ട്രാറ്റജി മാർക്കറ്റിലില്ല. ആ ഒരു തെറ്റിദ്ധാരണ ആളുകൾ ആദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. ആളുകൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് 100% ആ ഒരു നമ്മൾ വിചാരിച്ച ഏരിയയിലേക്ക് മാർക്കറ്റ് പോകും, അങ്ങനെ ഒരു പ്രഡിക്ഷൻ നമുക്ക് നടത്താം എന്നൊക്കെയുള്ള ഇതാണ്. അങ്ങനെ ഒരു സംഭവം മാർക്കറ്റിലില്ല. നമുക്കൊരു ഹോളി ഗ്രെയിൽ സ്ട്രാറ്റജി പോലെ ഒരു സംഭവം മാർക്കറ്റിൽ ഇല്ല എന്നുള്ളൊരു സത്യം തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു ബിഗിനിങ് സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം മാർക്കറ്റിൽ ആളുകൾ ചെയ്യുന്നത് കണ്ടിട്ട് ഇതിലേക്ക് വരുമ്പോഴുള്ളൊരു ഫോൾട്ട് അതാണ് ആളുകളെ. ഒരിക്കലും ഇങ്ങനെ ഒരു സ്ട്രാറ്റജി മാർക്കറ്റിലില്ല. നമുക്ക് എപ്പോഴും നമ്മൾ ഏത് സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യുന്നത് അതിൽ റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ഒരു ട്രേഡറായി മാറാനുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഞാൻ മാർക്കറ്റിനെ പ്രെഡിക്റ്റ് ചെയ്യും, എനിക്കതിന് കഴിയുമെന്നുള്ളൊരു ചിന്ത നമ്മൾ മാക്സിമം ഒഴിവാക്കുക. നമ്മൾ റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്യുക, ഒരു ട്രേഡ് എടുക്കുക. അത് അത്യാവശ്യം മൊമെൻറ്റം കാണിക്കുന്നുണ്ട് ഈ ട്രേഡിൽ. നമ്മൾ ഓൾമോസ്റ്റ് എടുത്ത് 266 റേഞ്ചിൽ 10 പോയിന്റ് മൂവ് ചെയ്തിട്ടുള്ളൂ, ഓവറൊന്നുമില്ല. മാർക്കറ്റിൻ്റെ സ്പോട്ട് നല്ല മൂവ്മെൻറ്റ് കാണിക്കുന്നെങ്കിലും പ്രീമിയത്തിൽ വലിയൊരു മൊമെൻറ്റം ഇല്ല. കാരണം ഡൗൺ സൈഡ് ഏരിയയിലേക്കാണ് ട്രേഡ്സ് മാർക്കറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്ത മുതൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു അപ്സൈഡ് എൻട്രിയാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. 45,500-ന് മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് പോകും, അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് വരും. നമ്മൾ 45,450-ൻ്റെ മുകളിലേക്ക് എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാനാണ് പ്ലാന്. ആ ഒരു സമയത്തേക്ക് നമുക്ക് എത്ര പോയിന്റ് കിട്ടുമെന്ന് അറിയില്ല. ചിലപ്പോൾ 100 പോയിന്റ് നല്ലൊരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ 100 പോയിന്റ് കിട്ടാം. സ്ലോ ആയിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു 70-80 പോയിന്റ്സ് കിട്ടാം. ഇനി ഒരുപാട് നമ്മൾ ഇവിടെ കൺസോൾട്ടേറ്റ് താഴേക്ക് വരികയാണെങ്കിൽ ചിലപ്പോൾ താഴെ നമ്മൾ എൻട്രി എടുത്തതിൻ്റെ അവിടെ എത്തണ്ട, ചിലപ്പോൾ അതിന് മുമ്പേ നമ്മുടെ SL അടിക്കാം. എന്ത് സംഭവിക്കാം. ട്രേഡ് എടുക്കുക നമ്മുടെ ഡ്യൂട്ടി, അതുപോലെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. എനിവേ ഞാൻ ഏതായാലും ഈ ട്രേഡ് ഫാസ്റ്റ് ഫോർവേഡ് ആയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മൾ ട്രേഡ് എടുത്തതിന് ശേഷം ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. നിയർലി നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് മാർക്കറ്റ്. ടാർഗറ്റ് എത്തുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ ഒരു സമയത്ത് പോയിൻറ്റ്സ് നിയർലി നമ്മുടെ 4000 റേഞ്ചിൽ പ്രോഫിറ്റാണ്. നമ്മുടെ ടാർഗറ്റ് ലെവലിൽ എത്തിയിട്ടുണ്ട്. നിയർലി നമ്മുടെ 100 പോയിൻറ്റ്സിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് വേഗം പോയിട്ട് എന്ത് ചെയ്യാം, മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യുക. പ്രീമിയം ഓൾമോസ്റ്റ് നിയർലി 100 പോയിൻറ്റ്സ് റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി നമ്മൾ ജസ്റ്റ് മോഡിഫൈ ചെയ്യുക, അതുപോലെ തന്നെ ജസ്റ്റ് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യുക. ഇപ്പോൾ പ്രൈസ് ഓൾമോസ്റ്റ് 371 റേഞ്ചിലാണ് നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റിയത്. 267-ലാണ് നമ്മുടെ എൻട്രി. ഓൾമോസ്റ്റ് 104 പോയിൻറ്റ് റേഞ്ചിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ പറഞ്ഞു, ട്രേഡ് എടുത്ത് നമ്മൾ ആ ഒരു ടാർഗറ്റ് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എത്ര മുകളിലേക്ക് പോയാലും എത്ര താഴേക്ക് പോയാലും നമുക്ക് വല്ലാണ്ട് എഫക്റ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഇവിടെ ട്രെയിൽ ചെയ്ത് കൊടുക്കാമായിരുന്നു. നോ ഇഷ്യൂസ്, നമ്മൾ കറക്റ്റ് സ്പോട്ടിൽ എക്സിറ്റ് ചെയ്തു. അപ്പോൾ നേരത്തെ ഒരു ഇതെന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഫസ്റ്റ് ട്രേഡ് ലോസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഓർഡേഴ്സൊക്കെ കാണാം, 3 ട്രേഡിൻ്റെ ഓർഡേഴ്സ് ഇവിടെ കാണാം. അപ്പോൾ നേരത്തെ ഒരു 2 ട്രേഡ് ലോസ് ആയിരുന്നു. അപ്പോൾ മൂന്നാമത്തെ ട്രേഡ് ഞാൻ ചെയ്തപ്പോൾ നമ്മൾ ചെറിയൊരു പച്ച കത്തിയ സമയത്ത് ഒരുപാട് ആളുകൾ എന്തായിരുന്നു ആ സമയത്ത് ചിന്തിക്കുക, എന്താണ് ഓൾറെഡി ആ ലോസ് ഒഴിവാക്കുക, മീൻസ് ജസ്റ്റ് പ്രോഫിറ്റിൽ ഇറങ്ങിക്കൂടുന്നു എന്നുള്ളൊരു ചിന്തയിൽ അത് ജസ്റ്റ് കട്ട് ചെയ്യുക. ആ ഒരു ചിന്തയാണ് പൊതുവേ ബിഗിനിങ് സ്റ്റേജിൽ എനിക്ക് ഒരുപാട് വന്നൊരു കേസാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, നമ്മൾ ഒരു ഒന്നോ രണ്ടോ ട്രേഡ് ലോസ് വരുമ്പോൾ പിന്നെ നമുക്കൊരു കോസ്റ്റ് ആകുമ്പോൾ നമുക്ക് എപ്പോൾ തോന്നും അത് എക്സിറ്റ് ചെയ്യാമായിരുന്നു, എക്സിറ്റ് ചെയ്യുക, വെറുതെ എന്തിനാ ഇന്ന് ലോസ്, ഇന്ന് പച്ച കത്തിയിട്ട് ഇറങ്ങുക. എപ്പോഴും പച്ച കത്തുക പച്ച കത്തുക എന്നുള്ളൊരു ചിന്ത വല്ലാതെ നമുക്കൊരു ബിഗിനിങ് സ്റ്റേജിൽ വരും. അപ്പോൾ ആ ഒരു ഞാനത് എൻ്റെ പ്രോസസ്സിന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്തു. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് അതാണ്, നിങ്ങളെന്തിനാണ് എത്ര 60 പോയിന്റ് വരെ ടാർഗറ്റ് പോയ സാധനം എന്തിനാണ് ലോസിൽ കൊടുത്തത്? നമുക്കൊരിക്കലും ഒന്നിനും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആ പ്രോസസ്സ് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് ഇമോഷൻസിനെ ശരിക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ മാർക്കറ്റിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കറക്റ്റ് പ്രോസസ്സ് ചെയ്യുന്നത്. ഒന്നോ രണ്ട് ട്രേഡ് ലോസായി, ഇനി പച്ച കത്തി ഉടനെ ഇറങ്ങുക, അങ്ങനെയല്ല. നമ്മൾ ആ ഒരു പ്രോസസ്സിൽ എപ്പോഴാണോ ടാർഗറ്റ് എന്ന്, ഇനിയിപ്പോൾ ഈ ഒരു ട്രേഡ് SL അടിച്ചാലും കുഴപ്പമില്ല, 3 ട്രേഡ് ഇന്ന് ലോസായി സ്റ്റോപ്പ് ചെയ്യുക. ഇമോഷണലി വല്ലാണ്ട് എനിക്ക് ഈ ലോസ് വല്ലാണ്ട് ബാധിക്കില്ല, കാരണം എൻ്റെ ക്യാപിറ്റൽ ചെറിയൊരു പെർസെൻറ്റേജ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അത്തരത്തിലുള്ള ക്യാപിറ്റൽ ചെറിയ പെർസെൻറ്റേജ് വെച്ച് ചെയ്യുക. ഈ നമ്മുടെ ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണോ ഒരു റിസ്ക് റിവാർഡ് ഹാൻഡിൽ ചെയ്യുന്നത്, അതാണ് മെയിനായിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം.
എനിവേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ ഫോർത്ത് ഡേ ആണ്. ഇനി നെക്സ്റ്റ് ഫിഫ്ത്ത് ഡേയിൽ കാണാം. ലൈവ് ട്രേഡ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം നാളെ. Anyway, thank you for watching. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോഴേ നമുക്ക് വീഡിയോ ചെയ്യാൻ മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. ഓർഡേഴ്സൊക്കെ എടുത്ത ടൈമും എൻട്രിയും എക്സിറ്റ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. 3 എൻട്രി എന്നെടുത്തു, 3 ട്രേഡ് ചെയ്തു. അതിൻ്റെ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും എത്രയൊക്കെയാണ് എക്സിറ്റ് ചെയ്തത്, എൻട്രി എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. Thank you for watching. Bye.